വീണ്ടും കണ്ണൂർ എടുക്കണമെന്നുള്ളൊരു ആലോചന. വീണ്ടും കണ്ണൂരിൻ്റെ ആദ്യത്തെ സ്റ്റോറി ഇപ്പോൾ ഉള്ള സ്റ്റോറി ആയിരുന്നില്ല. ആ നോർത്ത് ഇന്ത്യയിലുള്ള രണ്ട് കുട്ടികൾ അവിടെ പഠിക്കുന്ന താജ്മഹലിൻ്റെ പശ്ചാത്തലത്തിലുള്ള രണ്ട് കുട്ടികൾ, അവരുടെ ഒരു പ്രണയം, ആ പ്രണയത്തിനെ പശ്ചാത്തലമാക്കിയിട്ട് രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ ഇരു ധ്രുവങ്ങളിലുള്ള രണ്ട് രാഷ്ട്രീയ നേതാക്കളുടെ മക്കൾ തമ്മിലുള്ള പ്രണയം കണ്ണൂരിൻ്റെ പശ്ചാത്തലത്തിൽ പറയുക എന്നുള്ളൊരു സംഗതിയിലാണ് വന്നത്. വളരെ ഭംഗിയായിട്ടത് വർക്കൗട്ടായിരുന്നു. അന്ന് അതിൻ്റെ ഒരു കോസ്റ്റ് കാരണമാണ് അത് വർക്കൗട്ട് ആവാതിരുന്നത്. ആ പടത്തിന് വേണ്ടിയാണ് ഞാൻ ആദ്യമായി സംഗീതം ചെയ്ത എൻ്റെ പ്രണയത്തിൻ താജ്മഹൽ എന്നുള്ള പാട്ട് അതിനുവേണ്ടിയാണ് കമ്പോസ് ചെയ്തത്. പക്ഷേ അത് താജ്മഹലിൻ്റെ പശ്ചാത്തലത്തിൽ, പക്ഷെ അത് ഉപയോഗിച്ചില്ല, മനസ്സിലായില്ലേ?
അതെ,
പക്ഷെ ആ പടം ഈ പറഞ്ഞ പോലെ അനൂപ് മേനോനെ വെച്ചായിരുന്നു. ആ പടത്തിൻ്റെ ഒരു പശ്ചാത്തലവും ആ പടത്തിൻ്റെ അന്നത്തെ ഒരു സാഹചര്യവും അത് ഉപയോഗിച്ചിരുന്ന ഒരു രീതിയുമൊക്കെ കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. അത് ആളുകൾക്ക് ഇഷ്ടമായില്ല,
അത് ശരിക്കും പറഞ്ഞാൽ അതൊക്കെ എഴുതുമ്പോൾ ഇങ്ങനെ ഇത് സ്വീകരിക്കപ്പെടില്ല എന്നൊരു തോന്നൽ വരുന്നില്ല.
അങ്ങനെ തോന്നിയിട്ടില്ല. പക്ഷേ അല്ല, അനൂപ് മേനോനിലേക്ക് എത്തുകയായിരുന്നു അത്.
അനൂപ് മേനോൻ തന്നെയായിരുന്നു നായകൻ, അത് വേറെ കാസ്റ്റിംഗ് വേറെ
കാസ്റ്റിംഗ് ഒക്കെ അല്ല, വേറെ എത്തുകയായിരുന്നു. അന്ന് ശിവൻകുട്ടി, സഖാവ് ശിവൻകുട്ടിയും പിന്നെ സമുദ്രക്കനിയും, ഞാൻ പറഞ്ഞില്ല ആദ്യത്തെ കഥ ഞങ്ങൾ കുറേ ദിവസം ഷൂട്ട് ചെയ്തു. ആ നോർത്ത് ഇന്ത്യയിലുള്ള ആ കഥയുടെ കുറേ സാധനങ്ങൾ ഷൂട്ട് ചെയ്തു. ഭയങ്കര ഹെവി സിനിമയായിരുന്നു. അന്ന് അതിൻ്റെ നിർമ്മാണം ഏറ്റിരുന്ന അയാൾക്ക് ചില ബുദ്ധിമുട്ടുകളുണ്ടായി, അത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞില്ല. പിന്നെ നമ്മൾ ആ കഥയെ ചെറുതാക്കി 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 അതിൻ്റെ ആ ഒരു നോർത്ത് ഇന്ത്യൻ പശ്ചാത്തലം മാറ്റി നിർത്തപ്പെടുകയും ഇവിടുത്തെ ഒരു പശ്ചാത്തലം മാത്രമേ വരികയും ചെയ്തു. പക്ഷെ അത് ഇനിയും ചെയ്യാം ആ സിനിമ. ഇനിയും ഞാൻ എൻ്റെ അടുത്ത് ഒരു തമിഴിൽ നിന്നൊരു ഓഫർ വന്നിരുന്നു, മധുരയുടെ പശ്ചാത്തലത്തിൽ അങ്ങനെ ഒരു സിനിമ നമുക്ക് ചെയ്യാമല്ലോ, അവിടുത്തെ രണ്ട് വലിയ പൊളിറ്റീഷ്യൻസ് തമ്മിലുള്ള ഒരു ബന്ധവും നോർത്ത് ഇന്ത്യ വലിയ സാധ്യതയുള്ള സിനിമയാണ്.
അതെ.
അപ്പോൾ അങ്ങനെയാണ്. പക്ഷെ ആ പടം അത്ര പോയില്ല.
അപ്പൊ അതിനുശേഷമാണ് കെ മധു suresh gopi ടീമിന്റെ ആ പടം വരുന്നത്, പതാക.
അതെ, ഇമ്മീഡിയറ്റ് ആയിട്ട് കെ മധു suresh gopi ടീം വരുന്നു. ആ സിനിമ പതാക എന്ന് പറഞ്ഞ സിനിമ.
അപ്പൊ അതിനകത്ത് ഏറ്റവും ഒരു വെല്ലുവിളി എന്ന് പറയുന്ന ഡയലോഗിന്റെ ഒരു കസരത്ത് തന്നെയായിരിക്കും അല്ലേ?
അതെ അതെ അതെ.
അപ്പൊ അത് ശരിക്കും എൻജോയ് ചെയ്തിട്ടാണ് ആ സ്ക്രിപ്റ്റൊക്കെ എഴുതുന്നത്.
അത് ഞാൻ അത്
ഒന്നും കൂടെ suresh gopi തന്നെയായിരുന്നു തുടക്കം മുതൽ ഈ സ്ക്രിപ്റ്റ് എഴുതുന്നതിന് മുമ്പ് തന്നെ നായകൻ ആയിരുന്നു.
തുടക്കം മുതലേ ആയിരുന്നു. അത് suresh gopi വെച്ച് നായകനാക്കിയിട്ട് അതൊരു പ്രത്യേക പശ്ചാത്തലത്തിലായിരുന്നു. ഒരു പൊളിറ്റിക്കൽ, ഞാൻ അത് വ്യക്തമായി പറയുന്നില്ല, ഒരു പൊളിറ്റിക്കൽ ഉദ്ദേശത്തോടു കൂടി അത്തരത്തിലുള്ള സിറ്റുവേഷൻ വെച്ചിട്ട് നമുക്കൊരു പൊളിറ്റിക്കൽ സിനിമ ഉണ്ടാക്കണം എന്ന് വിചാരിച്ചുകൊണ്ട് തന്നെയാണ് അത് വന്നത്. ഷീലാമ്മ, മധുചേട്ടൻ്റെ നിർദ്ദേശമാണ് ഷീലാമ്മ വരുന്നത്. പഴയകാല നടിയെന്ന നിലയ്ക്ക് മധുചേട്ടൻ, കെ മധു അവരോട് കൂടി ഒരുപാട് പടങ്ങൾ വർക്ക് ചെയ്തിട്ടുണ്ട്, കൃഷ്ണൻ നായർ സാറിന് കൂടെ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ അനുഭവങ്ങളെല്ലാം വെച്ചുകൊണ്ട് ഇന്ദിരാഗാന്ധിയെ പോലുള്ള ഒരമ്മ എന്ന് പറയുന്ന ഒരു സാധനം വന്നിട്ട് അവരെ രൂപം കൊണ്ട് അങ്ങനെ മാറ്റിയപ്പം അവരത് വളരെ ഭംഗിയായിട്ട് അത് നടന്നു. അതിനകത്തൊരു രസകരമായിട്ടുള്ള ഒരു സംഭവം, ഒരു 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 ഓർമ്മ, ആലപ്പുഴയിൽ ഉദയ സ്റ്റുഡിയോയിൽ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്ത് ഒരു ഹോസ്പിറ്റലായിട്ടൊരു സ്ഥലം നമ്മൾ ഷൂട്ട് ചെയ്യുക. അപ്പോൾ അത് ആലപ്പുഴയുള്ള ഒരു ഡോക്ടറെ ഹോസ്പിറ്റലാണ്. അപ്പോൾ ആ ഹോസ്പിറ്റലിൽ ഷീലാമ്മയുടെ മരണത്തെ തുടർന്ന് അവരുടെ ഡെഡ് ബോഡി പോസ്റ്റ്മോർട്ടം കഴിഞ്ഞിട്ട് ഡെഡ് ബോഡി പുറത്തേക്കെടുക്കുന്ന ഒരു സീനാണ്, അത് കൊണ്ടുവരുന്ന ഒരു സീനാണ്, ഒരു കട്ടമുള്ളൂ, ഒരു വിഷ്വൽ മാത്രമാണ്. അപ്പോൾ ഒരു ഹോസ്പിറ്റലിൻ്റെ പശ്ചാത്തലം വേണം. അപ്പോൾ അത് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അതെടുത്ത് കഴിഞ്ഞപ്പോഴാണ് ഞാൻ അറിയുന്നത് ഒരു പഴയ ബാക്ക് സ്റ്റോറി, മധുചേട്ടൻ വർക്ക് ചെയ്തിട്ടില്ലെങ്കിൽ കേട്ടിട്ടുള്ള ഒരു പടം, naseer സാറും ഷീലാമ്മയും കൂടി പിന്നെ വർക്ക് ചെയ്തിരുന്ന ഒരു Cinema. ആ Cinema നടക്കുന്ന സമയത്ത് അവിടെ ഒരു സംഭവം ഉണ്ടായി. മുമ്പ് ഉദയലാണ്, അവിടെ എന്തോ ഒരു ഇഷ്യൂ ഉണ്ടായിട്ട് ഷീലാമ്മ പിന്നെ എന്തോ ഒരു പിന്നെ അപകടകരമായ എന്തോ ഒരു കാര്യത്തിന് ശ്രമിച്ചു. അപ്പോൾ അവരെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. എനിക്ക് തോന്നുന്നത് സ്ലീപ്പിംഗ് പിൽസ് എന്തോ കഴിച്ചതാണ്. അത് അവിടെയുള്ള ഏതൊരു ഇഷ്യൂ ആയിട്ട് ബന്ധപ്പെട്ടാണ്, naseer സാറുമായിട്ട് ബന്ധപ്പെട്ടല്ല, മറ്റെന്തൊരു വിഷയമാണ്. അവരതിൻ്റെ ഒരു വികാരം തള്ളിച്ചതിൽ കുറേ അധികം സ്ലീപ്പിംഗ് പിൽസ് എടുത്തടിച്ചു. അവർക്ക് ബോധം നശിച്ചു. ഉടനെ തന്നെ അവരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അന്ന് അവരെ കിടത്തിയിരുന്ന അതേ ഹോസ്പിറ്റലിൽ അതേ സ്ഥലത്താണ് ഇന്ന് അവരുടെ ആ ഡെഡ് ബോഡി പുറത്തേക്ക് കൊണ്ടുവരേണ്ടത്. അപ്പം ഞാനിത് ഷീലാമ്മയോട് ചോദിച്ചു.
അവർക്ക് ഓർമ്മയുണ്ടായിരുന്നത്.
പിന്നെ അവരോട് പറഞ്ഞു. അപ്പോൾ അവർ വല്ലാതെ ഇങ്ങനെ കണ്ണുകൾ നോക്കിയിട്ട് ഇങ്ങനെ, ഓ മധുവിനത് ഓർമ്മയുണ്ടോ, മധു കേട്ടിട്ടുണ്ട്, കൃഷ്ണനായർ സാറിൻ്റെ പടമായിരുന്നു അത്. അത് ആ സമയത്തൊരു ഒരു ഒരു ഫീലിങ്ങിൽ എന്തോ ആരോ ചീത്ത പറഞ്ഞതിന് ചെയ്താണ്, സാധാരണ ആ കോയിൻസിഡൻസ് ആയിപ്പോയി.
അതൊരു കോയിൻസിഡൻസ് ആയിപ്പോയി അല്ലേ?
അപ്പോൾ അങ്ങനെയുള്ള ചില കാര്യങ്ങളൊക്കെ നമ്മൾ കാണുമ്പോൾ ചിലപ്പോൾ നമുക്ക് തോന്നുന്നത് നമ്മൾ സിനിമയിൽ വന്നിട്ടുണ്ട് ഇല്ലായിരുന്നെങ്കിൽ ഇതൊക്കെ കാണാൻ കഴിയുമായിരുന്നു എന്നുള്ളതാണ്, അല്ലേ?
അതെ, തീർച്ചയായിട്ടും. ഞാൻ പറഞ്ഞ സുരേഷ് ഗോപിയിലേക്ക് വരാം. അപ്പോൾ സുരേഷ് ഗോപിക്ക് വേണ്ടി ഈ ഡയലോഗ് എഴുതുമ്പോഴത്തേക്ക് കുറച്ച് ഡയലോഗ് വാരി വിതറാനുള്ളൊരു അവസരം കിട്ടുകയാണ്.
അതെ
സുരേഷ് ഗോപിയാണ് നായകൻ എന്ന് ഉറപ്പിക്കുകയും ചെയ്തു.
അതെ.
അപ്പോൾ എൻജോയ് ചെയ്താണ് ഡയലോഗ് എഴുതി പിന്നെ പോകുന്നത്.
ഇതെന്താ വെച്ചാൽ ഞാൻ അദ്ദേഹവുമായിട്ടുള്ളൊരു ബന്ധം എന്ന് പറയുന്നത് ഒരു വലിയൊരു സഹോദര ബന്ധം. അദ്ദേഹത്തിന് എൻ്റെ ഒരു പ്രിയപ്പെട്ട ഒരാളാണ്, അദ്ദേഹത്തിൻ്റെ പ്രിയപ്പെട്ട ആളാണ്. ഇപ്പോൾ വല്ലപ്പോഴേ കാണാറുള്ളൂ, കുറേ നാളായി കണ്ടിട്ട്. അപ്പോൾ അദ്ദേഹത്തിന് വേണ്ടി എനിക്ക് എഴുതുന്നത് വളരെ പിന്നെ സന്തോഷകരമായ കാര്യമാണ്. അദ്ദേഹത്തിന് വേണ്ടി എഴുതിയ, ഞാനും അൻസാറും കൂടെ എഴുതിയ കഥയാണ് പിന്നീട് വിജി തമ്പി കൃത്യം എന്ന പേരിൽ പൃഥ്വിരാജിനെ വെച്ച് ചെയ്തത്. സെയിം കഥ, ഞങ്ങളുടെ പേരിൽ തന്നെയാണ് കഥ. കലൂർ ഡെന്നിസാണ് അദ്ദേഹത്തിന്, ഡെന്നിസാണ് ആ കഥ കൊടുക്കുകയാണ്. അന്ന് അത് സുരേഷ് ഗോപിക്ക് വേണ്ടിയായിരുന്നു എഴുതിയത്. അതിമനോഹരമായൊരു സ്ക്രിപ്റ്റായിരുന്നു അത്. അപ്പം ആ കാലത്ത് മുതൽ ഇത് ഈ മാനത്തെ കൊട്ടാരത്തിന് ശേഷമാണത് ആ കഥ ആലോചിക്കുന്നത്. അപ്പോൾ ആ ഒരു വലിയ സ്വപ്നമാണ് പിന്നീട് സുരേഷ് ഗോപിയിലേക്ക് എത്തുന്നത്, ഈ പതാക എന്ന് പറഞ്ഞ സിനിമയിലേക്ക് വരുന്നത്. അതിനിടയ്ക്ക് ഞങ്ങളിങ്ങനെ കാണുകയും Cinema ചർച്ച ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തെ മനസ്സിൽ കണ്ടുകൊണ്ട് ജോർജ് കുട്ടി GT എന്ന പിന്നെ ജോർജ് തരിയൻ എന്ന കഥാപാത്രത്തെ മനസ്സിൽ കണ്ടുകൊണ്ട് കേരളത്തിൻ്റെ പ്രത്യേകമായിട്ടുള്ളൊരു പൊളിറ്റിക്കൽ സിനാരിയോയിലാണ് Cinema പറഞ്ഞിരിക്കുന്നത്. ആ Cinema ഞങ്ങൾ ചില പൊളിറ്റീഷ്യൻസിനെ കാണിക്കുകയുണ്ടായി. Cinema കഴിഞ്ഞപ്പോൾ ചെന്നൈയിൽ വെച്ചിട്ട് യാദൃശികമായി നമ്മുടെ മുസ്ലിം ലീഗ് നേതാവ് ശ്രീ PK Kunhalikutty Sahib ഈ Cinema കണ്ടു.
Kunhalikutty.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്ത് ആ സിനിമയിലുണ്ട്, സിനിമയുടെ അതിൻ്റെ ഒരു പ്രൊഡക്ഷൻ സൈഡിലുണ്ട്. അപ്പോൾ ഒന്ന് പറഞ്ഞു, കുഞ്ഞാലി സാഹിബ് ഒന്ന് Cinema ഒന്ന് കാണും, ജസ്റ്റ് വെറുതെ ഒരു അഭിപ്രായം എങ്ങനെ ഉണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട് കാണണം. അപ്പോൾ അതിലൊരു ഡയലോഗുണ്ട്. ആ ഡയലോഗ് ഇതാണ്: ഒരു രാഷ്ട്രീയക്കാരൻ്റെ ജീവിതം എന്ന് പറയുന്ന ഒരു കണ്ണാടിക്കൂടാണ്. അത് ആർക്ക് വേണമെങ്കിലും ഒരു കല്ലുകൊണ്ട് അത് എറിഞ്ഞ് തകർക്കാം, ഉടയ്ക്കാം എന്ന് പറയുന്ന ഡയലോഗ്. ഇത് കണ്ടിട്ട് പുറത്തിറങ്ങിയിട്ട് അദ്ദേഹം എന്നെ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, അതെന്നെ വല്ലാതെ സ്പർശിച്ചു. ഒരു രാഷ്ട്രീയക്കാരൻ്റെ ജീവിതം ആർക്ക് വേണമെങ്കിലും ആക്ഷേപം കൊണ്ട് ചൊരിഞ്ഞ് തകർത്ത് കളയാൻ പറ്റും, അല്ലേ?
അതെ
അപ്പം അപ്പം ഞാനത് എഴുതുമ്പോൾ എനിക്ക് അത്ര തോന്നിയില്ല. പക്ഷെ അദ്ദേഹം അത് പറഞ്ഞപ്പോൾ എത്രത്തോളം റിസ്ക്കിയാണ് അവരുടെ ആ ഒരു, നമുക്ക് പറഞ്ഞ രാഷ്ട്രീയക്കാരന് ഇപ്പം എന്താ കുഴപ്പം, അവർക്ക് നല്ല കാശുണ്ട്, അവർക്ക് നല്ല ഉണ്ടാവുമായിരിക്കും, അങ്ങനെയുള്ള ആളുകളുണ്ട്, നല്ല രാഷ്ട്രീയത്തിൻ്റെ ഉടമകളുമില്ല. പക്ഷേ ഏത് തരത്തിലുള്ള രാഷ്ട്രീയക്കാരനാണെങ്കിലും അദ്ദേഹത്തിൻ്റെ മനസ്സിലത് ടച്ച് ചെയ്തല്ലോ. അപ്പോൾ ആ റിസ്ക് എന്ന് പറയുന്നത് എപ്പോൾ വേണമെങ്കിലും ഇല്ലാതാവുന്ന ഉത്തരവാദിത്വമുള്ള ഒന്നാണെന്ന് എനിക്ക് തോന്നിയ ആ സിനിമ കൊണ്ട് എനിക്ക് ഒരുപക്ഷെ കിട്ടിയ ദർശനം, എനിക്ക് തോട്ട്സ് അല്ലെങ്കിൽ ഒരു ഇൻസൈറ്റ്സ് ഒരുപക്ഷെ അതായിരിക്കും.
അതെ, തീർച്ചയായും.
ആ സിനിമ തരക്കേടില്ലാതെ പോയി, അതൊരു വലിയൊരു ഹിറ്റായില്ലെങ്കിലും എന്നാലും പക്ഷേ അത് ചർച്ച ചെയ്യപ്പെട്ടു.
ഹിറ്റായിട്ടില്ല.
ഇപ്പോഴും എന്നോട് എൻ്റെ പല സുഹൃത്തുക്കളും ആ സിനിമ നല്ല ഇഷ്ടമുള്ളൊരു പൊളിറ്റിക്കൽ സിനിമയാണെന്ന് പറയാറുണ്ട്. പതാകയിലെ ഈ വില്ലന്മാരുടെ പുറകെയാണല്ലോ ഞാൻ എപ്പോഴും നടക്കുക. പതാകയിലെ വില്ലൻ സായികുമാറിൻ്റെ വില്ലൻ തകർപ്പൻ വില്ലനാണ്. അപ്പോൾ സായി എപ്പോഴും പറയും. അപ്പം ഞാനിങ്ങനെ ആസ്വദിച്ചിട്ട് വില്ലനെ ഇങ്ങനെ ആ കയറട്ടെ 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 അങ്ങനെ മനസ്സുകൊണ്ട് ഇങ്ങനെ ബൂസ്റ്റ് ചെയ്ത് ബൂസ്റ്റ് ചെയ്ത് വില്ലനെ ഇങ്ങനെ കൊണ്ടുപോവുക. പക്ഷെ അത് അതിലെ ക്യാരക്ടർ സ്ട്രോങ് ആയിട്ട് തന്നെ നിന്നു. ആ സിനിമ നമ്മൾ വിചാരിച്ച മാതിരി ഒരു വലിയൊരു ഹിറ്റായെന്ന് പറയാൻ പറ്റില്ല. ആ സിനിമ ഇറങ്ങുന്ന സമയത്തുള്ള കുറേ ഇഷ്യൂസ് ഉണ്ടായിരുന്നു. ഈ സൊസൈറ്റിയിലുള്ള ഇൻ്റർനാഷണൽ പൊളിറ്റിക്സോ എന്തൊക്കെയോ കാര്യങ്ങളുണ്ടായിരുന്നു. യുദ്ധവുമായി ബന്ധപ്പെട്ട് എന്തൊക്കെയോ ഇഷ്യൂസ് ഉണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നത്. അന്ന് തിയേറ്ററിലൊക്കെ സിനിമകൾ കാണാൻ വേണ്ടിയിട്ട് ആളുകൾ കുറഞ്ഞിരുന്ന സമയമാണ്. അങ്ങനെയൊക്കെ ആയിരുന്നു പോയത്.